നമുക്ക് മോദിജിയുടെ ഒരു തള്ളിനി കണ്ടു നോക്കാം. അദ്ദേഹം പറയുന്നത്, എനിക്ക് ഫോട്ടോജനിക് സിദ്ധിയുണ്ട്, ഞാൻ ഫയലുകൾ വായിക്കാറേയില്ല, ഫയലുകൾ നോക്കുമ്പോൾ തന്നെ എല്ലാം എൻ്റെ തലച്ചോറിൽ സ്കാനാകും. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മോദിജി പറഞ്ഞതാണ്. ഒരു തമിഴ് സിനിമയില്ലേ രജനീകാന്തിൻ്റെ, എന്തിന് ആ കഴിവ് മോദിജിക്കുമുണ്ട് എന്ന് സാരം.
दूसरा क्या होता है, मेरा फोटोजेनिक है, मैं जब कागज आता है तो यूं मैं ऐसे ऐसे नहीं पढ़ता,
पूरा पेज
ऐसे ही, और मैं ऐसे रख देता हूं।
ये लीजिए, बुक्स पढ़िए। पन्ने गिन रहे हैं क्या? और बुक्स हैं क्या?
ഈ തള്ളു തള്ളി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സംഭവമുണ്ടായി. അന്ന് മോദിജിയുടെ ഈ ഫോട്ടോജനിക് സിദ്ധി അവിടെ വർക്കായില്ല. അത് എന്തുകൊണ്ടാകും? നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഈ സംഭവം നടക്കുന്നത് 2022-ലാണ്. വേൾഡ് എക്കണോമിക്സ് ഫോറത്തിൽ ഓൺലൈനിൽ പങ്കെടുക്കുകയായിരുന്നു നമ്മുടെ മോദിജി. പ്രസംഗം തകർക്കുകയാണ്. ആരും കണ്ടാലൊന്ന് അതിശയിച്ചു പോകുന്ന പ്രസംഗം. അദ്ദേഹത്തിൻ്റെ ഫോട്ടോജനിക് സിദ്ധി കൊണ്ട് ജസ്റ്റ് ഫയലുകൾ നോക്കി സ്കാൻ ചെയ്തെല്ലാം പറയുകയാണ്. പെട്ടെന്ന് പ്രസംഗം സ്ട്രക്കായി. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം നോക്കി വായിക്കുകയായിരുന്നത് ടെലിപ്രോംപ്റ്റർ വഴിയായിരുന്നു. ടെലിപ്രോംപ്റ്റർ പെട്ടെന്നൊന്ന് കേടായി. ടെലിപ്രോംപ്റ്ററും കരുതി ഇദ്ദേഹത്തിന് ഫോട്ടോജനിക് സിദ്ധിയുള്ളതല്ലേ, അതുകൊണ്ട് അദ്ദേഹം മനസ്സിൽ സ്കാൻ ചെയ്ത് വച്ചിരിക്കുന്ന സിദ്ധിയുണ്ടല്ലോ, അത് വച്ച് മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് ടെലിപ്രോംപ്റ്ററും കരുതി. പക്ഷെ പണി പാളി. ടെലിപ്രോംപ്റ്റർ കേടായിരുന്നു. അവിടെ കിടന്ന് തപ്പിത്തടയുന്ന പ്രധാനമന്ത്രിയെ ആണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ടെലിപ്രോംപ്റ്റർ കേടായതും മോദിക്ക് എന്ത് പറയണമെന്നറിയില്ല. മോദി പരസ്പര വിരുദ്ധമായി പിച്ചും പേയും പറയാൻ തുടങ്ങി. വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെയായിരുന്നു പ്രോംപ്റ്റർ പണിമുടക്കിയതിനെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം തടസ്സപ്പെട്ടത്.
हम भारतीयों का टेम्परामेंट, हम भारतीयों का टैलेंट जिस क्लास सब ठीक से सुना रहा है
I hear you, Mr. President.
और
Mr. Prime Minister.
हमारा Interpreter की आवाज भी पहुंच रही है सबको।
Hear you very well. We hear you very well, and I would suggest that we start the official session now, and we will have just one short introduction.
हम भारतीयों का टैलेंट
ടെലിപ്രോംപ്റ്റർ തടസ്സപ്പെട്ടതോടെ മോദി സംസാരിക്കാൻ ബുദ്ധിമുട്ടുന്ന വീഡിയോ ഇതിനോടകം തന്നെ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു.
जिस
ചർച്ചയുടെ മോഡറേറ്ററായിരുന്നയാൾ തനിക്ക് പ്രധാനമന്ത്രി പറയുന്നത് കേൾക്കാമെന്നും സംസാരം തുടർന്നോളൂ എന്ന് പറയുന്നുണ്ടെങ്കിലും സംസാരിക്കാൻ സാധിക്കാതെ മോദി വെപ്രാളപ്പെടുന്നതും വീഡിയോയിൽ കാണാം.
क्लास सब ठीक से सुना रहा है।
സംസാരിക്കുന്നത് എന്തിനെക്കുറിച്ചാണെന്ന ബോധ്യം പോലുമില്ലാതെയാണ് പ്രധാനമന്ത്രി സംസാരിക്കുന്നതെന്ന വിമർശനം ഉയരുന്നുണ്ട്.
10 വർഷം കൊണ്ട് തള്ളുകയാണ്. എന്തും തള്ളാം, പക്ഷേ കുറച്ച് വിശ്വാസയോഗ്യതയൊക്കെ വേണം തള്ളലിന്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആകും.